നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ സ്വകാര്യ അഹങ്കാരമായ കൊടികുത്തിമലയിൽ ഒരു റോഡ് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഇവിടെ സാർത്ഥകമായത്. അതിന് നേതൃത്വം നൽകിയ Najeeb Kanthapuram M L A ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. സാർ, ഒരുപാട് കാലമായിട്ട് Today News തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം എല്ലാവരും എത്തുന്ന ഒരു ഒരു പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം, അവിടെ ഒരു റോഡിന്റെ ഒരു ആവശ്യകത വളരെ വലുതായിരുന്നു. ഇപ്പോൾ അത് അങ്ങയുടെ നേതൃത്വത്തിൽ തന്നെ അത് സാർത്ഥകമായിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളതെന്നും കൂടെ ഒന്ന് പറയും.
ഞാൻ ഈ കൊടികുത്തിമല നിൽക്കുമ്പം തന്നെ ഞാൻ ഏറെ ഏഹ്, അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം ഞാൻ എം എൽ എ ആയി വരുന്ന ഒരു മൂന്ന് വർഷം മുമ്പുള്ള സാഹചര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഇങ്ങോട്ട് കയറി വരാൻ പോലും ആർക്കും കഴിയാത്ത വിധം പുല്ലുകൊണ്ട് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം. കോവിഡിന്റെ കാരണം പറഞ്ഞ് നമ്മുടെ കൊടികുത്തിമല പൂർണ്ണമായും അടച്ചിട്ട കാലം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു പവർഫുള്ളായിട്ട് തന്നെ നമ്മളൊരു വലിയ ഇൻ്റർവെൻഷൻ നടത്തേണ്ടി വന്നു അത് തുറന്നു കിട്ടാൻ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. മഹാശൂന്യതയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് ഇത് ഫീൽ ചെയ്യുന്നത്. കാരണം കൊടികുത്തിമലയിലെ ഇന്നത്തെ ഈ ഡെവലപ്മെൻറ്റ് മൊത്തം ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. നേരത്തെ അലി സാഹിബ് എം എൽ എ ആയിരുന്ന സമയത്താണ് നമുക്കിവിടെ കൊടികുത്തിമലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നമുക്ക് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വാച്ച് ടവർ പിന്നെ ആകെ തകർന്ന് കിടക്കായിരുന്നു, റോഡുണ്ടായിരുന്നില്ല, ആർക്കും മേലേക്ക് കയറാൻ പറ്റുമായിരുന്നില്ല. അതെല്ലാം നമ്മൾ മാറ്റി ഈ മൂന്ന് വർഷക്കാലം കൊണ്ട് സമ്പൂർണ്ണമായിട്ട് ഒരു ഇപ്പം നമ്മൾ മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ വന്ന ഒരാൾ ഇപ്പോൾ വരുമ്പോൾ ശരിക്കും അതിശയപ്പെടുന്ന തരത്തിലേക്ക് നമുക്ക് ഈ സിസ്റ്റം ആകെ മാറ്റാൻ പറ്റി. കേന്ദ്ര ഫണ്ട് വന്നു, സംസ്ഥാന ഫണ്ട് വന്നു, എം എൽ എ ഫണ്ടിൽ നിന്ന് ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ ഈ റോഡിന് വേണ്ടി വെച്ചത്. ഇപ്പോൾ സുഗമമായിട്ട് ഏതൊരു പ്രായമുള്ള ആളുകൾക്ക് പോലും ഏറ്റവും മുകളിൽ വരെ പോകാവുന്ന അവ- അന്തരീക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
ഒരു മായിക കാഴ്ച തന്നെ പ്രകൃതി ഒരുക്കി വെച്ചൊരു സ്ഥലമാണല്ലേ പെ- കൊടികുത്തിമല.
അത്രയും വലിയൊരു, എന്താ പറയുക, നമ്മൾ ഇത്രയും വലിയൊരു പ്രകൃതിയുടെ അനുഗ്രഹം ചൊരിയുന്ന കാട്ടുചോലകളും നല്ല മനോഹരമായിട്ടുള്ള അഹ് വനവും ആ, പിന്നെ നല്ല കാറ്റും എല്ലാം നമുക്ക് ലഭ്യമാവുന്ന ഒരിടം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗിഫ്റ്റ് ഓഫ് ഗോഡാണ്. അത് നമുക്ക് പെരിന്തൽമണ്ണ പോലത്തുള്ള ഇത്രയും ബിസി ആയിട്ടുള്ള ഒരു നഗരത്തിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി ഇത്രയും ഹൃദ്യമായൊരു സ്ഥലം അത് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് എന്റെ ഒരു ഏറ്റവും വലിയ അഭിമാനമായിട്ട് കാണുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കൊടികുത്തിമല ഇക്കോ ടൂറിസം പദ്ധതിക്ക് പുത്തനുണർവായി നവീകരിച്ച കൊടികുത്തിമല വാച്ച് ടവർ റോഡാണ് എം എൽ എ നജീബ് കാന്തപുരം നാടിനു സമർപ്പിച്ചത്.
നജീബ് കാന്തപുരം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. താഴേക്കോട് പഞ്ചായത്ത് president Sophia teacher, block panchayat president advocate A K Mustafa, divisional forest officer Dhanik Lal, range forest officer P Rajeev, deputy forest officer P M Shaji തുടങ്ങി നിരവധി പേർ ചടങ്ങിന്റെ ഭാഗമായി. കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവേശന കവാടം മുതൽ വാച്ച് ടവർ വരെയുള്ള രണ്ട് കിലോമീറ്ററോളം റോഡാണ് എക്കോ ഫ്രണ്ട്ലി രീതിയിൽ നവീകരിച്ചെടുത്തത്. ഇതോടെ വയോജനങ്ങൾക്ക് പോലും കൊടികുത്തിമലയുടെ വശ്യഭംഗി ആസ്വദിക്കാൻ കഴിയും. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.